കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. രാത്രിയിൽ ക്രൂരതയ്ക്കിരയായവൾ നാടിൻ്റെ ദുഃഖമായി മാറിയില്ലേ? തിന്നും മയക്കുമരുന്നിൻ മൃഗീയത ലോകം നടുക്കിയ ക്രൂരകൃത്യം. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. മറക്കില്ല ലോകമീ രാക്ഷസനെ, പൊറുക്കില്ല ജീർണിച്ച സംസ്കാരത്തെ. മറക്കില്ല ലോകമീ രാക്ഷസനെ, പൊറുക്കില്ല ജീർണിച്ച സംസ്കാരത്തെ. അമ്മയ്ക്കാ കുഞ്ഞൊന്നേയുള്ളായിരുന്നു, അവൾ ഡോക്ടർ നാടിൻ്റെ സേവകയായിരുന്നു. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവൾ അറിയാത്ത ലോകത്തേക്കായി പോയി. വിഷസർപ്പം വിഹരിക്കും ഇരുട്ടു രാത്രിയിൽ അവൻ ദുഷ്ട പിശാചായി മാറിയില്ലേ? മാലാഖയെപ്പോലെൻ്റെ മുന്നിലെന്നും സ്നേഹത്തിൻ പുത്രിയായോർമ്മയിൽ നിൽപ്പൂ. മാലാഖയെപ്പോലെ എൻ്റെ മുന്നിലിന്നും സ്നേഹത്തിൻ പുത്രിയായോർമ്മയിൽ നിൽപ്പൂ. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. അറിയില്ല അവൾക്കീ ലോകവിക്രിയ ഭാവം മരണമായി അവളിലേക്കെത്തുന്നത്. അറിയില്ല അവൾക്കീ ക്രൂരകൃത്യം മരണമായി അവളിലേക്കെത്തുന്നത്. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. പറയൂ നീ മറുപടി മൂകനായി നിൽക്കാതെ, പറയൂ നീ മറുപടി മൂകനായി നിൽക്കാതെ. നിയമമേ നിന്നിലെൻ വിശ്വാസം. പടരുന്നു മദ്യം മയക്കുമരുന്നിനാൽ, തകരുന്നു കൗമാരം പല പ്രക്രിയയിൽ, തകരുന്നു കൗമാരം പല പ്രക്രിയയിൽ. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവളറിയാത്ത ലോകത്തേക്കായി പോയി. രാത്രി തൻ ക്രൂരതയ്ക്കിരയായവൾ നാടിൻ ദുഃഖമായി മാറിയില്ലേ? തിന്നും മയക്കുമരുന്നിൻ മൃഗീയത ലോകം നടുക്കിയ ക്രൂരകൃത്യം, ലോകം നടുക്കിയ ക്രൂരകൃത്യം. കാതിലാ ശബ്ദം നിലച്ചുപോയി, അവൾ അറിയാത്ത ലോകത്തേക്കായി പോയി.